പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാൻ അമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം മുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. Hare Krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം മുപ്പത്തിയൊന്നാമത്തെ അധ്യായം. നാരദൻ പ്രചേതസ്സുകളെ ഉപദേശ ഉപദേശിക്കുന്നു. അവസാനത്തെ ആറ് ശ്ലോകങ്ങൾ വായിക്കാം. ഇരുപത്തിയാറ് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള ശ്ലോകങ്ങൾ. ശ്രീ ശുക ഉവാച യ ഏഷ ഉത്താനപദോ മാനവസ്യാനുവർണിതഃ വംശാപ്രിയവ്രതസ്യാപി നിബോധ നൃപസത്തമാ. യോ നാരദ യോ നാരദാദാത്മവിദ്യാം അധിഗമ്യ പുനർമഹീം ഭുക്താ വിഭജ്യ പുത്രേഭ്യ ഐശ്വരം സമഗാത്പദം. ഇമം തു കൗശാരവിണോപവർണിതാം ഷത്താമി സംമ്യാ നിശമ്യാജിതവാദസത്കഥാം പ്രവൃദ്ധഭാവോऽശ്രുകലാകുലോ മുനേർ ദധാരമൂർധ്നാചരണം ഹൃദാ ഹരേ. വിദുരുവാച സോയമദ്യ മഹായോഗിൻ ഭവതാ കരുണാത്മനാ ദർശിതസ്തമസപ്പാരോ യത്രാ കിഞ്ചന ഗോ ഹരിഃ. ശ്രീശുക ഉവാച ഇത്യാനമ്യാതമാമന്ത്ര്യ വിദുരോ ഗജസാവയം സ്വാനാം തിതൃക്ഷു പ്രയയോ ജ്ഞാതീനാം നിർവൃതാശയഃ. ഏതദ്യാ ശൃണുയാദ്രാജൻ രാജ്ഞാം ഹര്യർപ്പിതാത്മനാം ആയുർധനം യശസ്വസ്തി ഗതിം ഐശ്വര്യമാപ്നുയാത്.
വിവർത്തനം വായിച്ചോളൂ.
hare krishna. hare krishna പ്രഭുജി.
ജയശ്രീ മാതാജി വായിച്ചു.
hare krishna. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം ഭാഗം രണ്ട്, അധ്യായം മുപ്പത്തിയൊന്ന്. നാരദൻ പ്രചേതസ്സുകളെ ഉപദേശിക്കുന്നു. ശ്ലോകം ഇരുപത്തിയാറ്. ശ്രീ ശുക ഉവാച യ ഏഷ ഉത്താനപദോ മനവസ്യാനുവന്നിതഃ വംശഃ പ്രിയവ്രതസ്യാപി നിബോധ നൃപസത്തമാ. വിവർത്തനം. ശുകദേവ ഗോസ്വാമി തുടർന്നു: അല്ലയോ രാജശ്രേഷ്ഠ പരീക്ഷിത് രാജാവ്, സ്വയംഭുമനുവിന്റെ പ്രഥമപുത്രൻ ഉത്താനപാദന്റെ പിൻഗാമികളെക്കുറിച്ച് ഞാനിപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി സ്വയംഭുമനുവിന്റെ ദ്വിതീയ പുത്രൻ പ്രിയവ്രതന്റെ പിൻഗാമികളെ പറ്റി പറയാൻ പറയാൻ ശ്രമിക്കാം. ദയവായി ശ്രദ്ധാപൂർവം ശ്രവിക്കുക. hare krishna. ശ്ലോകം ഇരുപത്തിയേഴ്. യോ നാരദാത്മവിദ്യ അധിഗമ്യ പുനർമഹീം മുക്താ വിഭജ്യ പുത്രേഭ്യ ഐശ്വര്യം സമഗാത്പദം. വിവർത്തനം. പ്രിയവ്രത മഹാരാജാവിന് നാരദ മുനിയിൽ നിന്ന് ഉപദേശങ്ങൾ ലഭിച്ചിരുന്നുവെങ്കിലും അവൻ ഇപ്പോഴും ഭൂലോകം ഭരിക്കുന്നതിൽ മുഴുകിയിരിക്കുകയാണ്. ഭൗതിക സമ്പത്തുകൾ പൂർണ്ണമായി ആസ്വദിച്ചു കഴിഞ്ഞ അവൻ തന്റെ സ്വത്തുക്കൾ പുത്രന്മാർക്കായി വിഭജിച്ചു നൽകി. അനന്തരം അവൻ ഭഗവത്ധാമത്തിലേക്ക്, ഭഗവാനിലേക്ക് മടങ്ങിപ്പോകാൻ കഴിയുന്നൊരു ഉന്നത പദവി നേടി. hare krishna. ശ്ലോകം ഇരുപത്തിയെട്ട്. ഇമാം തു കൗശാരവിണോ അപവർണിതാം ക്ഷതാ നിശമ്യാജിതവാദ സത്കഥാം പ്രവൃദ്ധഭാവോ അശ്രുകലാകുലോ മുനേർ ദധാരമൂർധ്നാ ചരണം ഹൃദാ ഹരേ. വിവർത്തനം. എന്റെ പ്രിയപ്പെട്ട രാജാവേ, ഈ രീതിയിൽ മൈത്രേയ മഹാമുനിയിൽ നിന്ന് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെയും അദ്ദേഹത്തിന്റെ ഭക്തന്മാരുടെയും അതീന്ദ്രിയ സന്ദേശങ്ങൾ ശ്രവിച്ച വിദുരൻ ഹർഷോന്മാദത്താൽ വിക്ഷുബ്ധ ചിത്തനായി. അവൻ പെട്ടെന്ന് നീരണിഞ്ഞ കണ്ണുകളോടെ ഗുരുവിന്റെ, അവന്റെ ആധ്യാത്മിക ഗുരുവിന്റെ പാദങ്ങളിലേക്ക് വീണു. ആ കിടപ്പിൽ അവൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ ഹൃദയത്തിൽ ഉറപ്പിച്ചു. hare krishna. ശ്ലോകം ഇരുപത്തി ഒമ്പത്. വിദുര ഉവാച വിദുര ഉവാച സോ അയമദ്യ മഹായോഗിൻ ഭവതാ കരുണാത്മനാ ദർശിതസ്തമസഃ പാരോ യത്ര ഗോഹരി.
വിവർത്തനം. ശ്രീ വിരുദ വിദുരൻ പറഞ്ഞു, അല്ലയോ മഹാനായ നിഗൂഢ യോഗി, അല്ലയോ ഭക്തന്മാരിൽ മഹോത്തമനായവനെ, അങ്ങയുടെ അകാരണമായ കാരുണ്യത്താൽ അന്ധകാര നിബിഡമായ ഈ ലോകത്തിൽ നിന്ന് മോക്ഷത്തിലേക്കുള്ള പാത എനിക്ക് കാണിച്ചു തന്നു. ഈ പാത പിന്തുടരുന്നതിലൂടെ ഒരു വ്യക്തിക്ക് ഭൗതിക ലോകത്തിൽ നിന്ന് മോചിതനായി ഭവനത്തിലേക്ക്, ഭഗവാനിലേക്ക് മടങ്ങുവാൻ കഴിയും. hare krishna. ശ്ലോകം മുപ്പത്. ശ്രീ ശുക ഉവാച ഇത്യാനമ്യതമാമന്ത്ര്യ വിദുരോ ഗജസാഹ്വയം സ്വനാം ദിദൃക്ഷുഃ പ്രയയൗ ജ്ഞാതീനാ നിവൃതാശയഃ. വിവർത്തനം. ശുകദേവ ഗോസ്വാമി തുടർന്നു, വിദുരൻ അപ്രകാരം മൈത്രേയ മഹാമുനിക്ക് പ്രണാമങ്ങൾ അർപ്പിച്ച് അവന്റെ അനുവാദവും വാങ്ങി ഭൗതികാഗ്രഹങ്ങൾ ഒന്നുമില്ലാതിരുന്നിട്ടും തന്റെ ബന്ധുജനങ്ങളെ കാണുന്നതിന് ഹസ്തിനാപുരം നഗരത്തിലേക്ക് യാത്ര തിരിച്ചു. hare krishna. ശ്ലോകം മുപ്പത്തൊന്ന്. യദദ്യഃ ശൃണുയാദ് രാജൻ രാജ്ഞാം ഹര്യർപ്പിതാത്മനാം ആയുർധനം യശഃ സ്വസ്തി ഗതിമൈശ്വര്യമാപ്നുയാത്. വിവർത്തനം. അല്ലയോ രാജാവേ, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന് സമ്പൂർണ്ണ സമർപ്പിതരായ ഈ രാജാക്കന്മാരുടെ വിഷയങ്ങൾ ശ്രവിക്കുന്നവർക്ക് ദീർഘായുസ്സും സമ്പത്തും സൽകീർത്തിയും സൗഭാഗ്യവും ആത്യന്തികമായി ഭഗവത് ധാമത്തിലേക്ക്, ഭഗവാനിലേക്ക് മടങ്ങിപ്പോകാനുള്ള അവസരവും നിഷ്പ്രയാസം കൈവരും. ശ്രീമദ് ഭാഗവതം നാലാം സ്കന്ധം മുപ്പത്തൊന്നാം അധ്യായം നാരദൻ പ്രചേതാക്കളെ ഉപദേശിക്കുന്നു എന്ന ഭക്തിവേദാന്ത വ്യാഖ്യാനം ഇപ്രകാരം സമാപിച്ചു. ചതുർത്ഥ സ്കന്ധം അവസാനിച്ചു. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna.
Hare Krishna. Thank you Jayasree Mataji. Hare Krishna. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, നാരദ മഹർഷി പ്രചേതസ്സുകൾക്ക് ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ ഭക്തിയെക്കുറിച്ച്, ഭഗവാന്റെ ഭക്തി ചെയ്യുന്നത് കൊണ്ട് തന്നെ, ഭഗവാന്റെ ഭക്തി ചെയ്യുന്നത് കൊണ്ട് മാത്രമേ ഒരു വ്യക്തിയുടെ ജീവിതം പരിപൂർണതയിൽ എത്തുന്നുള്ളൂ. ഭഗവാന് ഭക്തി ചെയ്യുന്നത് കൊണ്ട് തന്നെ എല്ലാവരെയും തൃപ്തിപ്പെടുത്താൻ സാധിക്കും. യഥാ തരോർമൂല നിഷേചനേന തൃപ്യന്തി യത്സ്കന്ദഭുജോപശാഖ. ഒരു വൃക്ഷത്തിന്റെ വേരിൽ വെള്ളമൊഴിച്ചു കഴിഞ്ഞാൽ എല്ലാ ഭാഗത്തും എത്തുന്നത് പോലെ അച്യുതന് ഭക്തി സമർപ്പിച്ചു കഴിഞ്ഞാൽ എല്ലാവരെയും അത് തൃപ്തിപ്പെടുത്തും. ജഗത്തിനെ മുഴുവൻ യസ്യ തുഷ്ടേ ജഗത് തുഷ്ടേ, ഭഗവാൻ തൃപ്തനായി കഴിഞ്ഞാൽ ജഗത്ത് മുഴുവൻ തൃപ്തനാകും. അതുകൊണ്ട് നിങ്ങൾ പൂർണ്ണമായിട്ടും ഭഗവാന്റെ ഭക്തിയിൽ മാത്രം മുഴുകുക എന്ന് നാരദ മഹർഷി പ്രചേതസ്സുകളെ ഉപദേശിച്ചു. അതിൻ പ്രകാരം പ്രചേതസ്സുകൾ പൂർണ്ണമായിട്ടും ഭഗവാൻ ഭഗവാനിൽ മനസ്സും ബുദ്ധിയും അർപ്പിച്ച് ഭഗവത് സേവനം ചെയ്ത് അവർ മുക്തി നേടി ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചുപോയി എന്ന് പറഞ്ഞുകൊണ്ട് ആ നാരദ പ്രചേത സംവാദം അവിടെ വിദുരർ വിദുരർക്ക് മൈത്രേയ മഹർഷി പറഞ്ഞ് അവസാനിപ്പിച്ചു. അപ്പോൾ ഇവിടെ ആ വിദുര മൈത്രേയ സംവാദവും ഇവിടെ ഉപസംഹരിക്കപ്പെട്ടു എന്നാണ് ശുകദേവ ബ്രഹ്മർഷി പരീക്ഷിത് മഹാരാജാവിന് പറഞ്ഞു കൊടുക്കുന്നത്. ഈ ഇരുപത്തി ആറാമത്തെ ശ്ലോകത്തിൽ യ ഏഷ ഉത്ഥാനപദോ മാനവസ്യാനുവർണിത വംശ പ്രിയവ്രതസ്യാഭി നിബോധ നൃപസത്തമ. അപ്പോൾ എവിടുന്നാണ് ഈ വിദുര മൈത്രേയ സംവാദം ആരംഭിച്ചത്? മൂന്നാമത്തെ സ്കന്ധത്തിന്റെ ആരംഭത്തിലാണ് വിദുര മൈത്രേയ സംവാദം ആരംഭിക്കുന്നത്, അല്ലെ? അതുവരെ ഒന്നാമത്തെ സ്കന്ധത്തിലും രണ്ടാമത്തെ സ്കന്ധത്തിലും ശുകദേവ ബ്രഹ്മർഷി നേരിട്ട് പരീക്ഷിത് മഹാരാജാവിന് പറഞ്ഞു കൊടുക്കുന്നതാണ്. മൂന്നാമത്തെ സ്കന്ധത്തിന്റെ ആരംഭത്തിലാണ് വിദുരർ കൊട്ടാരം ഉപേക്ഷിച്ച് തീർത്ഥാടനത്തിന് പോകുന്ന സന്ദർഭം പറയുന്നത്. അങ്ങനെ തീർത്ഥാടന വേളയിലാണ് അദ്ദേഹം ഉദ്ധവരെ കണ്ടുമുട്ടുന്നതും അതിനുശേഷം മൈത്രേയ മഹർഷിയെ കണ്ടെത്തുന്നത്. മൈത്രേയ മഹർഷിയോട് വിദുരൻ ഭഗവാനെ കുറിച്ചുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ചു, ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ച് ചോദിച്ചു, സൃഷ്ടി പ്രക്രിയയെക്കുറിച്ച് ചോദിച്ചു, സൃഷ്ടിയെക്കുറിച്ചും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഉത്തരമായിട്ട് മൈത്രേയ മഹർഷി സൃഷ്ടിയെക്കുറിച്ച് പറഞ്ഞു കൊടുത്തു. മൂന്നാമത്തെ സ്കന്ധത്തിന്റെ ആദ്യ ഭാഗം സൃഷ്ടിയെക്കുറിച്ചാണ് പറയുന്നത്. ഭഗവാന്റെ പുരുഷാവതാരങ്ങൾ, കാരണോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു. ആ ഗർഭോദകശായി വിഷ്ണുവിന്റെ നാഭിയിൽ നിന്നും ബ്രഹ്മാവ് സൃഷ്ടിക്കപ്പെട്ടു. ബ്രഹ്മാവിന് ആദ്യം ഒന്നും അറിയില്ലായിരുന്നു. പിന്നീട് അദ്ദേഹം തപ തപ എന്നുള്ള വാക്ക് കേട്ട് തപസ് ചെയ്യാൻ ആരംഭിച്ചു. നൂറ് ദിവ്യവർഷം ബ്രഹ്മാവ് തപസ് ചെയ്തതിന്റെ ഫലമായിട്ട് ഭഗവാൻ ബ്രഹ്മാവിന്റെ മുന്നിൽ പ്രത്യക്ഷനായി. ബ്രഹ്മാവ് ഭഗവാനെ സ്തുതിച്ചു. ഭഗവാനിൽ നിന്നും സൃഷ്ടിശക്തി ബ്രഹ്മാവിന് ലഭിച്ചു. തേനേ ബ്രഹ്മഹൃദ ആദികവിയെ മുഹ്യന്തിയത് സൂര്യ. ബ്രഹ്മാവിന്റെ ഹൃദയത്തിൽ ആ സൃഷ്ടിയെക്കുറിച്ചുള്ള രഹസ്യം ഭഗവാൻ പകർന്നു കൊടുത്തു. അങ്ങനെ ബ്രഹ്മാവിന്റെ സൃഷ്ടിയെക്കുറിച്ച് മൂന്നാമത്തെ സ്കന്ധത്തിൽ വിശദീകരിക്കുന്നുണ്ട്. ബ്രഹ്മാവ് കുമാരന്മാരെ സൃഷ്ടിച്ചു. അതിനുശേഷം ഒൻപത് മഹർഷിമാരെ, മരീചി, അത്രി, അംഗിരസ് തുടങ്ങിയിട്ടുള്ള മഹർഷിമാരെ സൃഷ്ടിച്ചു. അതിനുശേഷം മനുവിനെ സൃഷ്ടിച്ചു എന്ന് പറയും. മനുവും ശതരൂപയും ആദ്യത്തെ മനുഷ്യരെ സൃഷ്ടിച്ചു. അങ്ങനെ മനുവിനോട് ഭൂമണ്ഡലത്തിൽ പോയി, ഭൂമിയിൽ പോയി ജനസംഖ്യ വർദ്ധിപ്പിക്കണം, ഭൂമി മുഴുവൻ അടക്കി ഭരിക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്ന സമയത്താണ് ഭൂമിയെ കാണാനില്ല എന്ന് മനു ബ്രഹ്മാവിനോട് പറയുന്നത്. അപ്പോൾ അങ്ങനെ ചിന്തിച്ചിരിക്കുന്ന സമയത്താണ് ബ്രഹ്മാവിന്റെ നാസാധാരത്തിൽ നിന്നും വരാഹ ഭഗവാൻ അവതരിക്കുന്നത്. വരാഹ ഭഗവാന്റെ ചരിത്രം, കർമ്മങ്ങൾ മൂന്നാമത്തെ സ്കന്ധത്തിൽ വിശദീകരിക്കുന്നുണ്ട്.
ആ മനുവിനെയും ശതരൂപയെയും കുറിച്ച് കേട്ട സമയത്ത് വിദുരൻ ചോദിക്കുന്നുണ്ട്, മനുവിന്റെ കർമ്മങ്ങൾ കൂടുതൽ അറിയാൻ താല്പര്യമുണ്ട്, മനുവിന്റെ വംശം എന്താണ്, മനു എന്തെല്ലാം ചെയ്തു എന്ന് ചോദിച്ച സമയത്താണ് വിദുരർക്ക് മൈത്രേയൻ മനുവിന്റെ വംശത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ ആരംഭിച്ചത്. അങ്ങനെ മൂന്നാമത്തെ സ്കന്ധത്തിൽ നമ്മൾക്ക് കാണാൻ സാധിക്കും മനുവിന്റെ അഞ്ച് മക്കളെ കുറിച്ച് പറയുന്നുണ്ട്, അഞ്ച് മക്കളുടെ പേര് പറയുന്നുണ്ട് അല്ലെ? ഓർമ്മയുണ്ടോ?
ആഹൂതി, ദേവഹൂതി, പ്രസൂതി,
ഭൂതി, ദേവവ്രത.
ഉത്താനപാലൻ, പ്രിയവ്രതൻ.
ആ ആകൂതി, ദേവഹൂതി, പ്രസൂതി, മൂന്ന് പെൺകുട്ടികൾ, രണ്ട് ആൺകുട്ടികൾ, ഉത്താന ഉത്താനപാദനും പ്രിയവ്രതനും അല്ലെ? അതിൽ ആദ്യം പെൺകുട്ടികളുടെ ചരിത്രമാണ് പറയുന്നത്. ആദ്യം ദേവഹൂതിയുടെ ചരിത്രം പറഞ്ഞു. ദേവഹൂതിക്ക് ഒൻപത് പെൺകുട്ടികൾ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു അല്ലെ? കല, അനസൂയ, ശ്രദ്ധ, ആവിർഭൂ, ഗതി, ക്രിയ, അരുന്ധതി, അതേപോലെ ഖ്യാതി, ചിത്തി എന്ന് പറഞ്ഞിട്ട് ഒൻപത് പെൺകുട്ടികൾ. ആ ഒൻപത് പെൺകുട്ടികളെ ബ്രഹ്മാവിന്റെ ഒൻപത് പുത്രന്മാരായിട്ടുള്ള മഹർഷിമാരാണ് വിവാഹം ചെയ്തത് എന്നൊക്കെ പറഞ്ഞു കൊടുത്തു. മരീചി, അത്രി, അങ്കിരസ്, പുലസൻ, പുല പുലഹൻ, പുലസ്ത്യൻ, കൃതു, ഭൃഗു, വസിഷ്ഠൻ, അഥർവാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒൻപത് പുത്രന്മാർ ഒൻപത് പുത്രിമാരെ വിവാഹം ചെയ്തു. അവസാനം കർദമമുനി തിരിച്ചു പോകാൻ നേരത്ത് ഒരു പുത്രനെ ആവശ്യപ്പെട്ടു. അങ്ങനെ ഭഗവാൻ തന്നെ ദേവഹൂതിയുടെ പുത്രനായിട്ട് അവതരിച്ചു അല്ലെ? ആരായിരുന്നു?
കപില ഭഗവാൻ. കപില ഭഗവാൻ.
കപില അല്ലെ?
കപില ഭഗവാൻ.
ഭഗവാൻ അവസാനം ദേവഹൂതിക്ക് ആത്മതത്വോപദേശം നൽകി. ദേവഹൂതി അവസാനം മുക്തി നേടി തിരിച്ചുപോയി, സിദ്ധപാദം പൂകി എന്ന് വായിച്ചു. അങ്ങനെയാണ് മൂന്നാമത്തെ സ്കന്ധം അവസാനിക്കുന്നത്. മൂന്നാമത്തെ സ്കന്ധത്തിൽ പ്രധാനമായിട്ടും മനുവിന്റെ ദേവഹൂതി എന്ന് പറഞ്ഞിട്ടുള്ള പുത്രിയുടെ ചരിത്രമാണ്, വംശമാണ് പറഞ്ഞിട്ടുള്ളത്. അതിനുശേഷം നാലാമത്തെ സ്കന്ധത്തിന്റെ ആരംഭത്തിൽ ആകൂതിയെക്കുറിച്ചും പ്രസൂതി ആകൂതിയെക്കുറിച്ചും പ്രസൂതിയെക്കുറിച്ചും പറയുന്നുണ്ട്. ആകൂതി രുചി മഹർഷിയെയാണ് വിവാഹം ചെയ്തത്. രുചിയിലും ആകൂതിക്കും ഭഗവാന്റെ അംശമായിട്ടുള്ള അവതാരമുണ്ടായി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? ആരായിരുന്നു?
യജ്ഞദക്ഷിണ. യജ്ഞ
യജ്ഞനും ദക്ഷിണയും അല്ലെ? ഭഗവാനും ലക്ഷ്മി ദേവിയും ഇരട്ടക്കുട്ടികളായിട്ട് ആ രുചി മഹർഷിക്ക് ജനിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരുടെ വംശത്തെ കുറിച്ച് പറഞ്ഞു. പിന്നീടാണ് പ്രസൂതിയെ കുറിച്ച് പറഞ്ഞത്. പ്രസൂതിക്ക് പതിനാറ് മക്കളായിരുന്നു. പതിനാറിൽ പതിമൂന്ന് മക്കളെയും ധർമ്മന് വിവാഹം ചെയ്തു കൊടുത്തു. സ്വാഹ എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിയെ അഗ്നിദേവന് വിവാഹം ചെയ്തു കൊടുത്തു. സ്വധ എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിയെ പിതൃക്കൾക്ക് വിവാഹം ചെയ്തു കൊടുത്തു. സതി എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിയെയാണ് മഹാദേവൻ വിവാഹം ചെയ്തത്. ആ സതിക്ക് കുട്ടികളൊന്നും ഉണ്ടായിരുന്നില്ല. കുട്ടികളുണ്ടാകുന്നതിന്റെ മുന്നേ സതീദേവി ദേഹത്യാഗം ചെയ്തു.
എന്ന് പറഞ്ഞു. അപ്പോൾ വിദുരർക്ക് വലിയ അത്ഭുതമായി. ഓ, പ്രജാപതിയുടെ പ്രജാപതി ദക്ഷന്റെ പുത്രിയാണ്, മഹാദേവന്റെ പത്നിയാണ്. അങ്ങനെയുള്ള ഉന്നത പദവിയിലുള്ള ഒരു സ്ത്രീക്ക് എങ്ങനെയാണ് കുട്ടികൾ ഉണ്ടാകുന്നതിന്റെ മുന്നേ മരിക്കേണ്ടി വന്നത്? അവർക്ക് എങ്ങനെയാണ് ദേഹത്യാഗം സംഭവിച്ചത് എന്ന് ചോദിച്ച സമയത്താണ് നാലാമത്തെ സ്കന്ധത്തിൽ ദക്ഷയാഗത്തിനെ കുറിച്ച് വർണ്ണിച്ചു കൊടുക്കുന്നത്. ദക്ഷൻ യാഗം ചെയ്തതും മഹാദേവനെ അപമാനിച്ചതും പിന്നീട് ഉണ്ടായ യജ്ഞം വീരഭദ്രന്റെ നേതൃത്വത്തിൽ നശിപ്പിച്ചു കളഞ്ഞതും ദക്ഷന്റെ ശിരസ് നഷ്ടപ്പെട്ടതും പിന്നീട് ബ്രഹ്മാവ് മഹാദേവനെ പോയി കാണുന്നതും കൈലാസത്തിൽ പോയി കാണുന്നതും, ആ കൈലാസ വർണ്ണനയൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ടായിരുന്നു. കൈലാസത്തിൽ പോയി കണ്ട് മഹാദേവനെ അനുനയിപ്പിക്കുന്നതും മഹാദേവൻ തിരിച്ചു വന്ന് വീണ്ടും യജ്ഞം നടത്താനുള്ള അനുമതി നൽകുന്നതും ദക്ഷന് ആടിന്റെ ശിരസ് ലഭിക്കുന്നതും ആയിട്ടുള്ള കാര്യമൊക്കെ നമ്മൾ വായിച്ചു. അങ്ങനെ ആ ദക്ഷയാഗം പറയാൻ എന്താണ് കാരണം? പ്രസൂതിയുടെ വംശമാണ് പറഞ്ഞത്. പ്രസൂതിയുടെ വംശത്തിൽ അവസാനത്തെ പുത്രി സതി, സതിക്ക് കുട്ടികൾ ഉണ്ടായിരുന്നില്ല, മരിച്ചുപോയി എന്ന് പറഞ്ഞ് കേട്ട സമയത്താണ് ആ ദക്ഷയാഗത്തിന്റെ ചരിത്രം പറഞ്ഞിട്ടുള്ളത്. ദക്ഷയാഗ വേദിയിൽ വെച്ച് സതീദേവി സ്വന്തം യോ യോഗാഗ്നി കൊണ്ട് ശരീരം ദേഹത്യാഗം വെടിഞ്ഞിട്ടുണ്ടായിരുന്നു, ദേഹത്യാഗം നടത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പ്രസൂതിയുടെ വംശം കഴിഞ്ഞു. ആ സമയം അതിനുശേഷമാണ് മൈത്രേയ മഹർഷി പുത്രന്മാരെ കുറിച്ച് പറഞ്ഞു തരാം എന്ന് പറഞ്ഞ് ഉത്താനപാദന്റെ ചരിത്രം ആരംഭിച്ചത്. ഉത്താനപാദന്റെ ചരിത്രം നാലാം സ്കന്ധത്തിൽ നമ്മൾ വായിച്ചു. ഉത്താനപാദന്റെ രണ്ട് പുത്രന്മാർ ധ്രുവനും ഉത്തമനും അല്ലെ? അതിൽ ധ്രുവചരിതം വിശദമായിട്ട് പറഞ്ഞു. കാരണം ധ്രുവൻ ഭഗവാന്റെ ഉത്തമ ഭക്തനായിരുന്നു. ധ്രുവചരിതം പറഞ്ഞ് അവസാനിപ്പിച്ച സമയത്ത് മൈത്രേയ മഹർഷി പറയുന്നുണ്ട്, ഈ ധ്രുവന്റെ ചരിതം വളരെ മഹാത്മ്യമുള്ളതാണ്. ഈ ധ്രുവചരിതം പിന്നീട് നാരദ മഹർഷി പ്രചേതസ്സുകൾക്ക് ഉപദേശിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പ്രചേതസ്സുകൾക്ക് ഈ ധ്രുവചരിതം നാരദ മഹർഷി പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അത് കേട്ട സമയത്ത് വിദുരൻ ചോദിക്കുന്നതാണ്, ആരാണ് പ്രചേതസ്സുകൾ? പ്രചേതസ്സുകൾ ആരാണ്? അവരെന്തൊക്കെയാണ് ചെയ്തത്? അവരുടെ കർമ്മങ്ങൾ എന്തൊക്കെയാണ് എന്ന് ചോദിച്ച സമയത്താണ് പ്രചേതസ്സുകളിലേക്ക് വരാൻ വേണ്ടി ധ്രുവന്റെ വംശത്തെക്കുറിച്ച് മുഴുവൻ പറയുന്നത് അല്ലെ? ധ്രുവന്റെ പുത്രൻ വത്സരൻ, പിന്നീട് പുഷ്പാർണൻ, പുഷ്പാർണന്റെ പുത്രൻ വ്യുഷ്ടൻ, വ്യുഷ്ടന്റെ പുത്രൻ സർവതേജൻ, സർവതേജന്റെ പുത്രൻ ചാക്ഷുഷൻ, ചാക്ഷുഷന്റെ പുത്രൻ ഉന്മുഖൻ, ഉന്മുഖന്റെ പുത്രൻ അങ്കൻ, അങ്കന്റെ പുത്രൻ അങ്കന്റെ പുത്രനാണ് ദുരാചാരിയായിട്ടുള്ള വേനൻ. വേനന്റെ ശരീരത്തിൽ നിന്നാണ് ആര് അവതരിച്ചത്?
പൃഥു മഹാരാജ്.
ഭഗവാൻ
മഹാരാജ്.
പൃഥു
മഹാരാജാവ്.
പൃഥു മഹാരാജാവിന്റെ ചരിത്രം വിശദമായിട്ട് പറയുന്നു, കാരണം ഭഗവാൻ തന്നെയാണ്. അങ്ങനെ പൃഥു മഹാരാജാവിന്റെ യാഗം, യാഗവേദിയിൽ വെച്ച് അശ്വത്തിനെ മോഷ്ടിക്കുന്നത് അതൊക്കെ പറഞ്ഞു കൊടുത്തു. ഭൂമിദേവിയെ ശിക്ഷിക്കുന്നത് ആ കാര്യമൊക്കെ പറഞ്ഞു. അതിനുശേഷം പ്രചേതസ്സുകളിലേക്ക് എത്തണം. പ്രചേതസ്സുകളിലേക്ക് എത്തുന്നതിന് വേണ്ടി പൃഥുവിന്റെ വംശം പറഞ്ഞു. പൃഥുവിന്റെ പുത്രൻ വിജിതാശ്വൻ, വിജിതാശ്വന്റെ പുത്രൻ ഹാവിർധാനൻ, ഹാവിർധാനന്റെ പുത്രനാണ് ബർഹിഷത്ത്. ആ ബർഹിഷിത്താണ് ബർഹിഷത്താണ് പിന്നീട് യജ്ഞങ്ങളൊക്കെ ചെയ്ത് പ്രശസ്തനായി പ്രാചീന ബർഹിഷത്തായിട്ട് മാറിയത്. ആ പ്രാചീന ബർഹിഷത്തിനാണ് നാരദ മഹർഷി ഇങ്ങനെ യജ്ഞങ്ങളൊന്നും ചെയ്ത് നടന്നാൽ പോരാ, നിങ്ങൾ ഭഗവാന്റെ ഭക്തിയിലേക്ക് വരണം, വാസുദേവേ ഭഗവതി ഭക്തിയോഗ പ്രയോജിത, അതാണ് ജീവിതത്തിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞു കൊടുത്തു. അങ്ങനെ ആ പ്രാചീന ബർഹിഷത്ത് പൂർണ്ണമായിട്ടും ഭക്തിയിലേക്ക് വന്നു നാരദ മഹർഷിയുടെ ഉപദേശപ്രകാരം. ആ നാരദ മഹർഷി ഒരു കഥാരൂപത്തിലാണ് പ്രാചീന ബർഹിഷത്തിന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായത്, അല്ലെ? ആ കഥ ഏതായിരുന്നു?
പുരഞ്ജനോപാഖ്യാനം.
പുരഞ്ജനോപാഖ്യാനം, അല്ലെ? പുരഞ്ജനന്റെ കഥയായിട്ട് പ്രാചീന ബർഹിഷത്തിന് ആത്മതത്വം ഭഗവത് തത്വം ഒക്കെ ഉപദേശിച്ചു. പ്രാചീന ബർഹിഷത്ത് നേരത്തെ തന്നെ തന്റെ മക്കളെ തപസ് ചെയ്യുന്നതിന് വേണ്ടി സന്താനോൽപാദ സത്സന്താനങ്ങൾ നിങ്ങളെ സൃഷ്ടിക്കുന്നതിനുള്ള ശക്തി നേടുന്നതിന് വേണ്ടി തപസ് ചെയ്യാൻ വേണ്ടി ഉപദേശിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പ്രചേതസ്സുകൾ തപസ് ചെയ്യുന്നതിന് വേണ്ടി പോകുന്ന സമയത്താണ് ആരെ കണ്ടുമുട്ടുന്നത്?
നാരദ മഹർഷിനെ കണ്ടു അല്ല, ശിവഭഗവാനെ കണ്ടുമുട്ടുന്നത്. ശിവൻ രുദ്രഗീത ഉപദേശിച്ചു.
മഹാദേവനെ കണ്ടുമുട്ടുന്നു, അല്ലെ? മഹാദേവനെ കണ്ടുമുട്ടുന്നു. മഹാദേവൻ അവർക്ക് രുദ്രഗീതം പറഞ്ഞു കൊടുക്കുന്നു. ആ രുദ്രഗീതം കേട്ട് പഠിച്ച് അവർ സമുദ്രത്തിനടിയിൽ പോയി ആയിരക്കണക്കിന് വർഷം രുദ്രഗീതം ചൊല്ലിക്കൊണ്ട് ഭഗവാനെ സ്തുതിക്കുന്നു. ഭഗവാൻ അവർ അവസാനം പ്രത്യക്ഷനാകുന്നു. ഭഗവാൻ അവർക്ക് എല്ലാവിധ അവരുടെ എല്ലാവിധ ആഗ്രഹങ്ങളും സഫലമാകട്ടെ എന്ന അനുഗ്രഹം നൽകുന്നു. അങ്ങനെ അവർ തപസ് പൂർത്തീകരിച്ചതിന് ശേഷം സമുദ്രത്തിൽ നിന്നും ഉയർന്നു വന്നു. ഉയർന്നു വന്നതിന് ശേഷം വൃക്ഷങ്ങൾ കൊണ്ട് നിറഞ്ഞ ഭൂമി കണ്ടു. വൃക്ഷങ്ങളെ നശിപ്പിക്കാൻ ആരംഭിച്ചു. വൃക്ഷങ്ങൾ വൃക്ഷങ്ങളുടെ പുത്രിയെ അവർക്ക് വധുവായിട്ട് നൽകി, അല്ലെ? ആരായിരുന്നു?
മ-
മനുഷ്യ.
മാരീഷ, അല്ലെ? മാരീഷയെ മാരീഷയെ പ്രചേതസ്സുകൾ വിവാഹം ചെയ്തു. അങ്ങനെ അവരിൽ ഉണ്ടായ പുത്രനാണ് ദക്ഷന്റെ പുനർജന്മമായിട്ടുള്ള ദക്ഷൻ തന്നെ. ദക്ഷൻ തന്നെ അടുത്ത ജന്മത്തിൽ ഇപ്പോഴേക്കും എത്ര കാലം കഴിഞ്ഞു, എത്ര മന്നന്തരം കഴിഞ്ഞു? ആറ് മന്നന്തരമായി. ആറാമത്തെ മന്നന്തരമായി. സ്വയംഭുവ മന്നന്തരത്തിൽ ആരംഭിച്ചതാണ്, അല്ലെ? സ്വയംഭുവ മനുവിന്റെ പുത്രൻ ഉത്താനപാദൻ ധ്രുവൻ എന്ന് പറഞ്ഞിട്ട് സ്വയംഭുവ മനുവിന്റെ വംശ മന്നന്തരത്തിൽ ആരംഭിച്ചതാണ്. അതിനുശേഷം ആറാമത്തെ മന്നന്തരമായി സ്വയംഭുവൻ കഴിഞ്ഞു. സ്വരോജിഷൻ, ഉത്തമൻ, താമസൻ, രൈവതൻ അഞ്ചാമത്തെ മന്നന്തരം. ആറാമത്തെ മന്നന്തരമായി ചക്ഷുഷ മന്നന്തരത്തിലാണ് ഈ ദക്ഷൻ രണ്ടാമതും ജനിക്കുന്നത്. അങ്ങനെ രണ്ടാമതും ജനിക്കുന്ന സമയത്താണ് ദിതിയും അതിഥിയും ഒക്കെ പുത്രന്മാരായിട്ട് പുത്രിമാരായിട്ട് ദക്ഷൻ ഉണ്ടാകുന്നത്.
അതിനുശേഷമാണ് ഹിരണ്യാക്ഷന്റെയും ഹിരണ്യകശിപുവിന്റെ ഒക്കെ ചരിത്രം സംഭവിക്കുന്നത്. അത് നേരത്തെ സംഭവിച്ചിട്ടില്ല. അപ്പൊ രണ്ടാമതും വരാഹ അവതാരമുണ്ടായി ഹിരണ്യാക്ഷനെ വധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ രണ്ട് മന്വന്തരത്തിൽ വരാഹ അവതാരം, സ്വയംഭുവ മന്വന്തരത്തിൽ ശ്വേതവരാഹം, ചക്ഷുഷ മന്വന്തരത്തിൽ നീലവരാഹമായിട്ട് ഭഗവാൻ വീണ്ടും വരാഹമായിട്ട് അവതരിക്കുന്നുണ്ട്. പക്ഷെ അത് രണ്ടും ചേർത്തിട്ടാണ് ആദ്യത്തെ ഭാഗത്ത് തന്നെ പറഞ്ഞിട്ടുള്ളത്. മൂന്നാമത്തെ സ്കന്ധത്തിൽ വരാഹമൂർത്തിയെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത് രണ്ടും ചേർത്താണ്. ശ്വേതവരാഹം നീലവരാഹത്തിന്റെ ലീല ഒരുമിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ സംഭവിക്കുന്നത് രണ്ടും വ്യത്യസ്തമായിട്ടുള്ള മന്വന്തരത്തിലാണ്. ഒന്ന് സ്വയംഭുവ മന്വന്തരത്തിൽ ശ്വേതവരാഹവും ചക്ഷുഷ മന്വന്തരത്തിൽ നീലവരാഹവും അവതരിച്ചു എന്ന് പറയുന്നു. അങ്ങനെ ദക്ഷൻ ആ ദക്ഷന്റെ വംശത്തെ കുറിച്ച് പറഞ്ഞു. വംശത്തെ കുറിച്ച് പൂർണ്ണമായിട്ടും പറഞ്ഞിട്ടില്ല, ഇനിയും പറയുന്നുണ്ട്. അങ്ങനെ ഉത്താനപാദന്റെ വംശം ഇതുവരെ പറഞ്ഞു കഴിഞ്ഞു എന്നാണ് ശുകദേവ ബ്രഹ്മർഷി പരീക്ഷിത് മഹാരാജാവിനോട് പറയുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം പ്രചേതസ്സുകളുടെ ചരിത്രം കേട്ടപ്പോൾ വിദുരർക്ക് വലിയ സംതൃപ്തിയായി. ഭഗവാനെ കുറിച്ച് കേട്ടു, ഭഗവാന്റെ ഭക്തിയുടെ മഹാത്മ്യമൊക്കെ കേട്ടു. അദ്ദേഹം കരഞ്ഞുകൊണ്ട് മൈത്രേയ മഹർഷിയുടെ പാദത്തിൽ വീണ് നമസ്കരിച്ചു. ആ സമയത്ത് വിദുരർക്ക് ഭഗവാനെ ഹൃദയത്തിൽ കാണാൻ സാധിച്ചു, ഭഗവാന്റെ ദർശനമുണ്ടായി എന്ന് പറയുന്നു. അദ്ദേഹത്തിന് പൂർണ്ണ തൃപ്തിയായി. ഇനി ഞാൻ തിരിച്ചു പോവുകയാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം ഹസ്തിനപുരത്തിലേക്ക് തിരിച്ചുപോയി എന്ന് ശുകദേവ ബ്രഹ്മർഷിയുടെ പറയുന്നു. ആ ഹസ്തിനപുരത്തിലേക്ക് തിരിച്ചു പോയതാണ് നമ്മൾ നേരത്തെ തന്നെ വായിച്ചിട്ടുള്ളത്. ഒന്നാമത്തെ സ്കന്ധത്തിൽ പതിമൂന്നാമത്തെ അധ്യായത്തിൽ ധൃതരാഷ്ട്രൻ കൊട്ടാരം ഉപേക്ഷിച്ചു പോകുന്ന ഒരു ഭാഗം ഭാഗം നമ്മൾ വായിച്ചിട്ടുണ്ട് അല്ലെ? അവിടെ വിദുരൻ വന്ന് ഉപദേശിക്കുന്നുണ്ട്, നിങ്ങളൊരു ഈ ഒരു നായയെ പോലെ നരപാലവത് ഈ കൊട്ടാരത്തിൽ വീണ്ടും അള്ളി പിടിച്ചിരിക്കുകയാണ്. നിങ്ങളെ കൊന്നിട്ടുള്ള, നിങ്ങളുടെ മക്കളെ കൊന്നിട്ടുള്ള ശത്രുക്കളുടെ വീട്ടിലാണ് നിങ്ങൾ ഭീമാഭിവർജിതം പിണ്ഡം, ഭീമൻ നൽകിയിട്ടുള്ള ആ ചോറ് തിന്നുകൊണ്ട് നിങ്ങൾ നാണമില്ലാതെ ജീവിക്കുന്നത്. ഇതൊരു ഉത്തമനായിട്ടുള്ള ഒരു ക്ഷത്രിയന് അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തനായിട്ടുള്ള ധീരനായിട്ടുള്ള വ്യക്തിക്ക് യോജിച്ചതല്ല. നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ കൊട്ടാരം ഉപേക്ഷിച്ച് പോകണം, കൊട്ടാരത്തിൽ അള്ളി പിടിച്ചിരിക്കരുത്, അത് ഒരിക്കലും നിങ്ങൾക്ക് യോജിച്ചതല്ല, ധീരനായിട്ട് മരിക്കൂ എന്ന് പറഞ്ഞിട്ട് ധൃതരാഷ്ട്രനെ ആത്മതത്വം ഉപദേശിച്ചു പറഞ്ഞയക്കുന്നു അല്ലെ? അങ്ങനെ ധൃതരാഷ്ട്രനും ഗാന്ധാരിയും കുന്തിദേവിയും വനത്തിൽ പോയിട്ട് ആ അവരുടെ ശരീരം വെടിയുന്നിടത്തായിട്ട് നമ്മൾ ആദ്യത്തെ സ്കന്ധത്തിൽ വായിച്ചിട്ടുണ്ട്. അപ്പൊ അത് ഇതിന് ശേഷമാണ് നടക്കുന്നത്, വിദുരൻ തിരിച്ചു വന്നതിന് ശേഷമാണ് നടക്കുന്നത്. ഇനി വിദുര മൈത്ര സംവാദം തുടരുന്നില്ല. വിദുര മൈത്രേയ സംവാദം മൂന്നാം സ്കന്ധത്തിൽ നിന്നും അഞ്ചാമത്തെ അധ്യായത്തിൽ ആരംഭിച്ച് നാലാമത്തെ സ്കന്ധത്തിൽ ഈ അവസാനം മുപ്പത്തൊന്നാമത്തെ ശ്ലോകം വരെയാണുള്ളത്. ഇനി ശുകദേവ ബ്രഹ്മർഷി എന്താണ് പറയുന്നത്? ഇതുവരെ ഞാൻ ഉത്താനപാദനെ കുറിച്ച്, സ്വയംഭൂമനുവിന്റെ ഇളയപുത്രനായിട്ടുള്ള ഉത്താനപാദനെ കുറിച്ചാണ് വർണ്ണിച്ചിട്ടുള്ളത്. ഇനി മൂത്തപുത്രനെ കുറിച്ച് പറഞ്ഞിട്ടില്ല. കാരണം മൂത്തപുത്രൻ ആദ്യം വിവാഹം ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അദ്ദേഹം ബ്രഹ്മചാരിയായി പോയിട്ടുണ്ടായിരുന്നു. നാരദ മഹർഷിയുടെ ഉപദേശം കേട്ട് ബ്രഹ്മചാരിയായി പോയി.
അപ്പോൾ അദ്ദേഹം ആദ്യം പുത്രന്മാ പുത്രന്മാരുണ്ടായത് ഉത്താനപാദനാണ്. മാത്രമല്ല ധ്രുവന്റെ ചരിതമൊക്കെ ആദ്യം പറയണമെന്ന് മൈത്രേയ മഹർഷിക്ക് താല്പര്യമുണ്ടായിരുന്നു. അതുകൊണ്ട് ധ്രുവചരിതം പറയുന്നതിന് വേണ്ടി ആദ്യം ഉത്താനപാദന്റെ വംശം പറഞ്ഞു. ശുകദേവ ബ്രഹ്മർഷിയും അതുപോലെ തന്നെ പറഞ്ഞു. ഇനി പ്രിയവ്രതനെ കുറിച്ച് പറഞ്ഞു തരാം, പ്രിയവ്രതന്റെ ചരിത്രം പറയാം എന്നാണ് ഇപ്പോൾ ശുകദേവ ബ്രഹ്മർഷി പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് അടുത്ത സ്കന്ധം ആരംഭിക്കുന്നത് പ്രിയവ്രതന്റെ വംശമാണ്. പ്രിയവ്രതന്റെ പുത്രൻ അഗ്നീന്ദ്രൻ, അഗ്നീന്ദ്രന്റെ വംശത്തിൽ നാഭി മഹാരാജാവ്, നാഭിയുടെ പുത്രൻ ഭരത മഹാരാജാവ്, പിന്നീട് ഭരത മഹാരാജാവിന്റെ മൂന്ന് ജന്മങ്ങൾ പറയുന്നുണ്ട്. അതിനുശേഷം പ്രിയവ്രതൻ, പ്രിയവ്രതന്റെ ചരിത്രം പറയുന്നുണ്ട്. പ്രിയവ്രതൻ ഈ ഭൂഗോളത്തെ വിഭജിച്ചതായിട്ട് പറയുന്നുണ്ട്. ഏഴ് സമുദ്രങ്ങളും ഏഴ് ദ്വീപുകളായിട്ട് വിഭജിച്ചു. അപ്പോൾ ആ ഭൂഗോള വർണ്ണന മുഴുവൻ അഞ്ചാമത്തെ സ്കന്ധത്തിൽ വരുന്നുണ്ട്. പ്രപഞ്ചത്തിന്റെ മുഴുവൻ ഘടന അവിടെ വർണ്ണിക്കുന്നുണ്ട്. നമ്മൾക്ക് കേൾക്കാൻ സാധിക്കും. അടുത്ത സ്കന്ധം അപ്പൊ നമുക്ക് ഭഗവാന്റെ അനുഗ്രഹത്താൽ, ശ്രീല പ്രഭുപാദരുടെ അനുഗ്രഹത്താൽ അടുത്ത ദിവസം തൊട്ട് ആരംഭിക്കാം. ഇപ്പൊ നമ്മൾക്ക് നാമജപം തുടരാം. hare krishna.
hare krishna പ്രഭു.
ഹരേ കൃഷ്ണ പ്രഭുജി.
ശ്രീമദ് ഭാഗവതം നാലാം സ്കന്ധം മുപ്പത്തൊന്നാം അധ്യായം. നാരദൻ പ്രചേതസ്സുകളെ ഉപദേശിക്കുന്നു എന്ന ഭക്തിവേദ വ്യാഖ്യാനം ഇപ്രകാരം സമാപിച്ചു. ചതുർത്ഥ സ്കന്ധം അവസാനിച്ചു. ശ്രീല പ്രഭുപാദ കി ജയ. hare krishna.
hare krishna പ്രഭുജി, പ്രണാമം. ശ്രീല പ്രഭുപാദ കി ജയ്.
hare krishna.
നാമം നാമം ജപിക്കൂ. കൃഷ്ണ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ.